Sandeepananda Giri Mathrubhumi ന്യൂസിനൊപ്പമുണ്ട്. P V Anwar പറഞ്ഞത് കേട്ടിരിക്കുമല്ലോ. ഈ ആശ്രമം കത്തിയ ദിവസം ആ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ നുണപ്രചരണം ഉണ്ടായി എന്നാണ്.
അതെ, പോലീസ് ഇതിനുള്ള ഈ നുണപ്രചരണത്തിനുള്ള എല്ലാ സൗകര്യവും അവർ തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അത് പിന്നീട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ അന്വേഷണത്തിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ആളാണ് പിന്നെ ബി ജെ പിയുടെ ബൂത്ത് ഏജൻ്റായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ ചെയ്ത സംഘപരിവാറിന് ഒരു തരത്തിലുള്ള പോറലും ഡാമേജും ഉണ്ടാവരുത് എന്നത് അവർക്ക് ഒരു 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 അവരുടെ ഒരു വലിയൊരു ഒരു പ്രോജക്റ്റായിരുന്നു അത്. അവസാനം ക്രൈംബ്രാഞ്ചാണ്, അവസാനത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണത് കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന്, യഥാർത്ഥ പ്രതികൾ ആരാണെന്നും പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് എന്നുള്ള. പോലീസിലെ ആർ എസ് എസുകാർ, പോലീസിലെ ആർ എസ് എസ് അനുഭാവികളായിട്ടുള്ളവർ, അവരവരുടെ ശാഖാപ്രവർത്തനം പോലീസ് വഴി നടത്തുക.
അപ്പൊ ഇങ്ങനെ ഒരു പ്രവർത്തികളും ഇങ്ങനെ ആരോപണങ്ങളൊക്കെ ഒരു സൈഡിൽ നിന്ന് വരുമ്പോൾ ഇതിനെതിരെ കൃത്യമായ നടപടിയാണ്.
നടപടി വേണം, നടപടി ഉണ്ടാവും. നടപടി ഇല്ലാതെ ഇരിക്കൊന്നുമില്ല. ഇപ്പോൾ നടപടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഒരു നമുക്കൊരു ഒരാൾ നമ്മളോട് പറഞ്ഞ ഒരു I P S I P എസിലുള്ള ഒരു കല്യാണ കല്യാണത്തിന് അവർ പങ്കെടുക്കുന്ന സമയത്ത് ഇത് സ്വാമിയും പാർട്ടിയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നടന്ന ഒരു പരിപാടിയാണ് എന്നുള്ള വിധത്തിൽ എന്നുള്ള വിധത്തിൽ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർക്ക് നമ്മളോട് വലിയൊരു വിധേയത്വവും ഒരു ബഹുമാനവും ഇതൊക്കെ ഉള്ളവരാണ്, സ്നേഹവും. നമ്മളിത് നടത്തി എന്ന് നമുക്ക് വാദത്തിന് അംഗീകരിച്ചാൽ എന്താണ് അതിൻ്റെ മോട്ടീവ്? എന്തെങ്കിലും ഒരു കാര്യം വേണമല്ലോ. എന്താണത്? പ്രശസ്തനാവാൻ നമ്മൾ ഓൾറെഡി പ്രശസ്തനാണല്ലോ അല്ലേ? ഒരു കുപ്രസിദ്ധി നമുക്ക് ആവശ്യമില്ല. സന്ദീപാനന്ദഗിരി തീയിട്ടതിന് ശേഷം, ഇങ്ങനെ ആശ്രമം കത്തിയതിന് ശേഷമാണ് അറിഞ്ഞതെന്ന് അതാരും പറയില്ല. എത്രയോ കാലമായിട്ട് സകല ചാനലുകളിലും നമ്മുടെ പ്രഭാഷണങ്ങളും നമ്മൾ വളരെ ഇതായിട്ട് സജീവമായിട്ട് ഈ സമൂഹത്തിൽ നിൽക്കുന്ന ഒരാളാണ്. എന്ത് പ്രശസ്തിയാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്? അപ്പോൾ അതുപോലെ ഇവർക്ക് ബോധ്യമായിട്ടുണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ, ഈ പുതിയ ആ അന്വേഷണം. അതാണ് അവർ ചോദിച്ചിട്ടുള്ളത്.
കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി എടുക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. രതീഷ് വെൺപകലിനൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.